അപ്പൊ PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി
കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്.
കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണെന്നോ?
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അനുമോളുടെ കൂടെ അല്ലായിരുന്നു.
നിങ്ങൾ അനുമോൾ എല്ലാവരും പിച്ച് ചെയ്യുന്നതാണ്. എനിക്ക് ഞാൻ എഴുതി വെച്ചാൽ അനുമോൾ ഒരു 50 ദിവസം 60 ദിവസം എവിക്റ്റ് ആയിട്ട്, നാണം കിട്ട എവിക്റ്റ് ആയിട്ട് ആ പെണ്ണിനെതിരെ ഒരു അടുത്തൊരു 10 കൊല്ലത്തേക്ക് സൈബർ അറ്റാക്കും പിടിച്ച് ആ പെണ്ണിന്റെ കരിയർ അടക്കം നശിപ്പിച്ച് ആ പെണ്ണ് വഴിയാധാരമാണ്.
PR എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം.
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യം.
ശൈത്യയ്ക്ക് വേണ്ടി ഒരാഴ്ച രക്ഷപ്പെടുത്താൻ 1.5 ലക്ഷം രൂപ മേടിച്ച PR ആണ് ഈ വിനു എന്ന് പറയുന്ന PR. പക്ഷേ ഈ PR അനുമോളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത് വെറും 1 ലക്ഷം രൂപയാണ്. 50,000 കൊടുത്തു. ഇനി 50,000 കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അനുമോളും PR-ഉം തമ്മിലുള്ള ബന്ധം അവസാനിക്കും. 3 മാസം ഇത്രയും കഷ്ടപ്പെട്ട് വോട്ടുകൾ വാങ്ങിക്കൊടുത്ത് ജയിപ്പിച്ച വിനുവിന് ഇനി 5 പൈസ പോലും കൊടുക്കില്ല, ഞാൻ പിശുക്കിയാണെന്നാണ് അനുമോൾ പറഞ്ഞിരിക്കുന്നത്. ട്വിസ്റ്റ് അതല്ല, ഇനി വരുന്ന വീഡിയോ നിങ്ങളൊന്ന് കണ്ടു കഴിഞ്ഞാലേ യഥാർത്ഥ കാര്യങ്ങൾ മനസ്സിലാവൂ. 1 ലക്ഷം പോയിട്ട് 50,000 പോയിട്ട് അതിൻ്റെ വളരെ കുറഞ്ഞൊരു ശതമാനം മാത്രമേ അനുമോൾ കൊടുത്തിട്ടുള്ളൂ. അനുമോൾ കള്ളം പറഞ്ഞതാണെന്ന് വിനു പറയുന്നു.
50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞത്. കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ. അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ? ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ
പച്ചക്കള്ളങ്ങൾ പറഞ്ഞ് ക്യൂട്ട്നെസ് വാരി വിതറി എന്തായാലും കപ്പൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കാണാമെല്ലാം. അനുമോള് പച്ചക്കള്ളമാണ് ബിഗ് ബോസിലെ ഇന്റർവ്യൂ കൊടുത്തപ്പോൾ പറഞ്ഞതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ് വിനു വിജയ്. ഇനിയിപ്പോൾ അനുമോളുടെ ആരാധകരെല്ലാവരും കൂടി വിനു വിജയിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ട് കൊടുക്കുമോ എന്ന് കണ്ടറിയാം. അതായത് ശൈത്യ ഒരു വീക്ക് രക്ഷപ്പെടുത്താൻ 1.5 ലക്ഷം രൂപയാണ് ശൈത്യയുടെ വീട്ടുകാരിൽ നിന്ന് ഈ PR Vinu മേടിച്ചെടുത്തത്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് അനുമോൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രമാത്രം PR ഒരാൾ ചെയ്തു കൊടുക്കുമെന്ന്? ജയിക്കാൻ വോട്ടുകൾ വാങ്ങിക്കൂട്ടാൻ തന്നെ എത്ര ലക്ഷങ്ങൾ മറിയേണ്ടി വരും. അപ്പോൾ എന്തായാലും ഇതൊന്നുമല്ല സത്യം. സത്യമൊക്കെ എവിടെയോ അപ്പുറത്താണ് കിടക്കുന്നതെന്നും ഇത്തരത്തിൽ കള്ളങ്ങളുടെ ഒരു കൂമ്പാരമായിരുന്നു ഈ മത്സരാർത്ഥിയെന്നും ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ബാക്കി കുറച്ച് കള്ളങ്ങൾ കൂടി കണ്ടുനോക്കൂ. പൈസ മേടിച്ച PR ചെയ്ത വിനു വിജയ് തന്നെയാണ് അനുമോൾ കള്ളത്തരം പറയുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുന്നത്. തെളിവുകൾ സഹിതമാണ് അനുമോൾ കള്ളത്തരം പറയുന്നുവെന്ന് വിനു വിജയ് തെളിയിച്ചിരിക്കുന്നത്. പക്ഷേ പാവങ്ങളായിട്ടുള്ള ആൾക്കാർ സൈബർ ബുള്ളിങ് ചെയ്യാൻ വരുന്നത് പോലെ PR-നെ പോയിട്ട് സൈബർ ബുള്ളിങ് ചെയ്താൽ അനുമോളുടെ ആരാധകർക്ക് 8ൻ്റെ പണി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ സൂക്ഷിച്ചോളൂ.
ആ 1 ലക്ഷം പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാനൊരു 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം.
RJ Binsi ഔട്ടായ ഒരു വീക്ക്. അപ്പൊ ആ ഒരു വീക്കിന് ശൈത്യ ഔട്ടാവേണ്ടതായിരുന്നു. അപ്പൊ ആദ്യത്തെ വീക്ക് RJ Munshi ഔട്ടായി, അതിനുശേഷം RJ Binsi ഔട്ടായി. ഈ RJ Binsi ഔട്ടാവണ വീക്കിന് വേണ്ടി അവരുടെ സമ്മതപ്രകാരമാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, വോട്ട് കാശ് കൊടുത്ത് ചെയ്യുന്ന കുറച്ച് ടീമുണ്ട്. ഇപ്പൊ നമ്മുടെ അക്ബറിനെ പിന്നീടൊക്കെ PR ചെയ്ത ചിന്ത കാശ് കൊടുത്ത് കഴിഞ്ഞാൽ അവർ PR vote നമുക്ക് തരും. അത് അതായത് ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. അതായത്
ഞാൻ കുക്ക് ചെയ്യത്തില്ല, എനിക്ക് കുക്ക് അറിയില്ല, ഞാൻ കിച്ചണിൽ പോലും കയറില്ല. ഞാൻ ഒരു മടിച്ചിപ്പാറോ വീട്ടില്.
ഇതൊന്ന് കണ്ടു നോക്ക്.
കുക്കിംഗ് ഒക്കെ അറിയോ? എന്താണ്?
വീട്ടിൽ കഴിക്കാൻ പറ്റുന്നൊക്കെ ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും.
ഞാൻ എന്റെ ഫ്രണ്ട്സിനെ കൊണ്ടാക്കി.
സത്യമാണേ?
സത്യം. പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം.
ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ ഉണ്ടായിരുന്നെ ബിഗ് ബോസ് പോകേണ്ട ആവശ്യമുണ്ട്. ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസിൽ പോയി വല്ലതും കിട്ടിയാൽ ഓപ്പറേഷൻ കൂടെ ചെയ്യാന്നുള്ളൊരു, പിന്നെ കുറെ കടങ്ങളുണ്ട്, അതൊക്കെ ഒന്ന്
പിന്നെ ഇതാ പാവ അച്ഛനാണെങ്കിൽ ഇപ്പോൾ കാലിന് വേദനയാണ്. അപ്പോൾ അതിന് മരുന്ന് മേടിക്കാൻ പോലും പൈസ ഇല്ലാണ്ടിരിക്കുകയാണ്. അത്ര ദാരിദ്ര്യത്തിലാണ് നമ്മുടെ അനുമോൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് കാരണം 1 കോടിയോളം രൂപ കിട്ടി. അപ്പോൾ കുറച്ച് ദാരിദ്ര്യമെങ്കിലും മാറിയിട്ടുണ്ടാവുമെന്ന് നമുക്ക് വിചാരിക്കാം.
എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.
അനുമോളുടെ എന്താ പറയുക, രണ്ടാമത്തെ വീടോ ഒന്നാമത്തെ വീടോ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അനുമോളുടെ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മൂന്നാമതുണ്ടാക്കിയ വീടിനാന്ന് തോന്നുന്നു കുറച്ച് കടമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ ആകെ ബുദ്ധിമുട്ടിലാണ് എന്ന് കേൾക്കുന്നത്. അത് ഈ ഒരു വീടിനാണ് കടം.
ഈ വീടിനെ പറ്റിയാണ്. ഇതാണ് അനുക്കുട്ടി ഈ ഇടയ്ക്ക് ലക്ഷ്മി ചേച്ചി പറഞ്ഞ ആ കാറ്,
മേടിച്ച കാറ്, 18 ലക്ഷത്തിന്റെ.
18 ലക്ഷം ലോണൊക്കെ കഴിഞ്ഞോ?
ആ, ലോൺ കഴിഞ്ഞു.
അപ്പം
സിക്ക് ഒന്നൊന്നര ദാരിദ്ര്യമായതുകൊണ്ട് ഒരു 18 ലക്ഷത്തിന്റെ കാറ് മാത്രമാണ് വാങ്ങിയത്. അത് പിന്നെ ഒരു വർഷം കൊണ്ട് തന്നെ അതിന്റെ കടം തീരുകയും ചെയ്തു. അപ്പോൾ എന്ത് ചെയ്യാനാ, ഭയങ്കര കഷ്ടത്തിലായിപ്പോയി പാവം.
ജീവിതത്തിൽ സെറ്റിലായോ അതോ?
ഞാൻ ഫിനാൻഷ്യൽ സ്റ്റേബിളായി. ഇനി എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യന്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്.